ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
മിശിഹായിൽ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുങ്ങളെ, ഇന്ന് നമ്മൾ മൂന്ന് വായനകൾ കേട്ടു. ഈ മൂന്ന് വായനകളും തമ്മിൽ വളരെ രസകരമായൊരു ബന്ധം കാണുവാൻ കഴിയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഒൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനത്തിൽ സാത്താനെതിരെ പരാതി പറയുന്ന ഹവ്വായെ നമ്മൾ കാണുന്നു. ഹവ്വ പറയുന്നു, പാമ്പ് എന്നെ ചതിച്ചു, ഞാൻ പഴം തിന്നു. എന്നാൽ മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യം കാണുമ്പോൾ അവിടെ സാത്താന് ക്രെഡിറ്റ് കൊടുക്കുന്ന ഒരു ജനത്തെയാണ്, ഒരു പറ്റം ആൾക്കാരെയാണ് കാണുന്നത്. നീ ബേൽസബൂലിന്റെ സഹായത്തോടു കൂടിയാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെന്ന്. അത് വീണ്ടും നമ്മൾ മുമ്പോട്ട് കാണുമ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഈശോ ഊണും ഉറക്കവും വിട്ട് തൻ്റെ ജനത്തിൻ്റെ ആവശ്യങ്ങൾ കണ്ട് പെരുമാറുകയാണ്. രോഗമുള്ളവർക്ക് രോഗശാന്തി, അസമാധാനമുള്ളവർക്ക് സമാധാനം, സ്നേഹം വേണ്ടവർക്ക് സ്നേഹം, പുഞ്ചിരി വേണ്ടവർക്ക് പുഞ്ചിരി. ഈശോ ഇതൊക്കെ നൽകുന്ന സമയത്താണ് ഈ പരാതിയുമായിട്ട് അവർ വരുന്നത്. ഈശോയെ അംഗീകരിക്കാനോ ഈശോ എന്താണെന്ന് മനസ്സിലാക്കാനോ തുറന്ന മനസ്സോടുകൂടി ഈശോയെ സമീപിക്കാനോ ഈ പാവം ഫരിസേയർക്ക് സാധിക്കുന്നില്ല. അവർക്ക് മാത്രമല്ല, ഈശോയുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ പോലും അവൻ്റെ അടുത്ത് വന്നിട്ട് അവനെ പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകാൻ കാത്തു നിൽക്കുന്നത് നമ്മളവിടെ വായിച്ചു കേട്ടു. അവന് സുബോധം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് അവർ അവനെ ഫ്രീ ആയിട്ട് കിട്ടാൻ നോക്കിയിരിക്കുകയാണ് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ. വഴിയും സത്യവും ജീവനും ഞാനാണ് എന്ന് പറഞ്ഞ അവൻ്റെ വാക്കുകൾ യഥാർത്ഥത്തിൽ വഴി എന്താണ്, സത്യമെന്താണ്, ജീവൻ എന്താണെന്ന് അന്വേഷിക്കുന്നതിന് പകരം വഴിയുടെ എതിർദിശയിലേക്ക് നടക്കാനും സത്യമെന്താണെന്ന് ഉൾക്കൊള്ളാതെ നുണയെ സത്യമെന്ന് കരുതി അത് വിശ്വസിക്കാനും ഇരുട്ടിനെ സ്നേഹിക്കാനുമൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ഗ്രൂപ്പ് അത് നമ്മളവിടെ കാണുന്നു. നമ്മുടെ ജീവിതത്തിലും വലിയ വ്യത്യാസമൊന്നും ഉണ്ടാകണമെന്നില്ല. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ സത്യമല്ലെങ്കിലും അത് സത്യമാണെന്ന് അംഗീകരിക്കാനാണ് നമുക്കിഷ്ടം. നമുക്കിഷ്ടമുള്ള വഴിയെ യാത്ര ചെയ്യാനാണ് നമുക്കിഷ്ടം. അത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് അന്വേഷിക്കാൻ നമ്മൾ മുതിരാറില്ല. അത് റിസ്ക്കാണ്, അത് നമ്മുടെ ആഗ്രഹങ്ങൾക്കെതിരാണ്.
ജീവൻ ലഭിക്കുന്ന കാര്യങ്ങളാണോ ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ നമുക്ക് എപ്പോഴും സാധിച്ചെന്നും വരികയില്ല. ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ജീവനുണ്ടോ എന്ന് പോലും നമുക്ക് സംശയമുണ്ടാകും. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ കാണുന്നത് മനുഷ്യബുദ്ധിയുടെ പരിമിതിയും മനുഷ്യബുദ്ധിക്ക് അതീതമായ പരിശുദ്ധാത്മാവിൻ്റെ കൃപയുടെ ആവശ്യകതയുമാണ്. വിവേചനവരം. പരിശുദ്ധാത്മാവിനെതിരെ ചെയ്യുന്ന പാപങ്ങൾ ഒരിക്കലും ക്ഷമിക്കപ്പെടുകയില്ല എന്ന വചനം ഈശോ തൊട്ടു പുറകെ പറയുന്നുണ്ട്. പരിശുദ്ധാത്മാവിനെ അവിശ്വസിക്കുക, യഥാർത്ഥ സത്യത്തെ നിഷേധിക്കുക, സത്യം എന്താണെന്ന് മനസ്സിലാക്കുന്ന മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ജീവിതം നമുക്ക് ഉണ്ട്. അറിവ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. വിശ്വാസവും ശരണവും ഉപവിയും ദൈവം നമ്മുടെ ഹൃദയത്തിൽ നിക്ഷേപിച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിൽ, സഭയുമായിട്ട് ചേർന്നുള്ള ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിട്ടുമുണ്ട്. നമ്മൾ മാമോദീസായിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ, കുമ്പസാരത്തിലൂടെ, മറ്റു കൂദാശകളിലൂടെയൊക്കെ ദൈവത്തെ ഹൃദയത്തിൽ സ്വീകരിക്കുക, ശരീരത്തിൽ ഉൾക്കൊള്ളുക, ഇതെല്ലാം അനുദിനം ചെയ്തവരും അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിൽ നമ്മൾ സ്വീകരിച്ചവരുമാണ്. പരിശുദ്ധാത്മാവ് നമ്മളിൽ നിന്ന് അകന്നു പോയിട്ടില്ല. എന്നാൽ ഈ ഡിസേൺമെൻറ്റ്, ഈ വിവേചനവരം നമുക്ക് ഉണ്ടോ ഇല്ലയോ എന്നത് അന്വേഷിക്കേണ്ടതുണ്ട്. ഇരുട്ട് അത് ഇരുട്ടാണെന്നും വെളിച്ചം വെളിച്ചമാണെന്നും കണ്ടെത്താൻ, മനസ്സിലാക്കാൻ, അതിനെ തിരിച്ചറിഞ്ഞ് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം ഉണ്ടായേ പറ്റൂ. യഥാർത്ഥത്തിൽ ഈശോ ഇവിടെ നമുക്ക് നൽകുന്ന സന്ദേശം സ്നേഹത്തോടെ, പരിഗണനയോടെ നമ്മളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഈശോ പറയുകയാണ്, പരിശുദ്ധാത്മാവിൻ്റെ കൃപയോടുകൂടി ഞാൻ സത്യമാണെന്നും ഞാൻ ജീവൻ നൽകുന്നവനാണെന്നും ഞാൻ യഥാർത്ഥ വഴിയിലൂടെ നിങ്ങളെ നയിക്കുമെന്നും പറഞ്ഞു തരാൻ ശ്രമിക്കുകയാണ്. പൗലോസ് ശ്ലീഹ കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായം പതിമൂന്ന് മുതൽ അഞ്ചാം അധ്യായം ഒന്ന് വരെയുള്ള തിരുവചനങ്ങളാണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ നമുക്ക് എടുക്കേണ്ട സന്ദേശം. ഈശോ പറയുന്ന വചനത്തിൽ വിശ്വസിക്കുന്നുവെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഈ ഭാഗം ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പൗലോസ് ശ്ലീഹ ഇരുട്ടിൽ സഞ്ചരിച്ചവനാണ്, ഇരുട്ട് സത്യമെന്ന് കരുതിയവനുമാണ് പാവം. പക്ഷേ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കി, തിരിച്ചറിഞ്ഞു, തിരിഞ്ഞു നടന്നു. വഴി ഏതാണ് ശരിയെന്ന്, എതിർദിശയിലേക്കാണ് ഞാൻ യാത്ര ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി തിരിച്ചു വരാൻ അദ്ദേഹത്തിന് മനസ്സുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമുക്കും ഇതൊരു ഉപദേശമോ അല്ലെങ്കിൽ കറക്ഷനോ ഒന്നുമല്ല. പകരം നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ നമ്മുടെ മുൻപിൽ നിൽക്കുന്ന സത്യവും ജീവനും വഴിയും ഈശോയാണ്. ആ ഈശോയൊന്ന് ചേർത്ത് പിടിക്കാൻ, സ്നേഹിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മളെ പ്രചോദിപ്പിക്കുന്നു. ആ പ്രചോദനം ഉൾക്കൊള്ളാം. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.
Hallelujah, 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 hallelujah.